ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome to my world. അവ എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയാ വിശേഷങ്ങൾ? അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വിശേഷങ്ങളുമായിട്ട് ഞാൻ എത്തിയിട്ടുണ്ട്. കൂട്ടുകാരെല്ലാവരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അതേപോലെ പുതിയ കൂട്ടുകാർ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്നും കൂടെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് രാവിലെ തൊട്ടുള്ള വിശേഷങ്ങളാണ് കാണിക്കുന്നത്. രാവിലെ ഇതാ നല്ല മഞ്ഞായിരുന്നു കേട്ടോ പുറത്തൊക്കെ ഇറങ്ങിയപ്പോൾ. പിന്നെ ഇന്ന് കഴിക്കാനായിട്ട് ഉണ്ടാക്കണതെന്ന് പറഞ്ഞാൽ ഇലയപ്പരത്തിയാണ്. അതിൻ്റെ റെസിപ്പി കാണിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ഞാനത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും ദിവസം ഇതെന്താ കാണിക്കാന്നിരുന്നെന്ന് വിചാരിച്ചാൽ നമ്മൾ ആട്ടപ്പൊടി തീർന്നു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ റേഷൻ കടയിൽ നിന്നൊക്കെ ഇതാ വേറെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അതാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഇതാ പൊടി എടുത്തിട്ടുണ്ട്. കുറച്ചധികം തേങ്ങ തന്നെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലും കൂടുതൽ വേണമുള്ളവർക്ക് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് തിളച്ച വെള്ളത്തിലാണ് ഇത് കുഴച്ചെടുക്കുന്നത്. അത്രയേ ഉള്ളൂ കേട്ടോ നമ്മളെ ഈ ഒരു ഇലയപ്പരത്തിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഉമ്മ ഇതാ അവിടെ കയ്യേറ്റൊക്കെ കുറച്ച് സ്പൂണൊക്കെ ഇട്ടിട്ടും കുഴച്ചൊക്കെ റെഡിയാക്കി വെക്കുന്നുണ്ട്. ആ ടൈം കൊണ്ട് ഇതാ നമുക്ക് പോയിട്ട് കുറച്ച് ഇലകൾ പൊട്ടിച്ച് കൊണ്ടുവരണം. അപ്പോൾ ഞാനിതാ തൊടിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ ടൈമിൽ നല്ലൊരു മഴ പെയ്തു പോയതായിരുന്നു. പിന്നെ ചെറിയൊരു ചാറ്റൽ മഴ ആയിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ എല്ലായിടത്തും ചളിയും പിളിയും ഒക്കെയാണ്. അങ്ങനെ ഞാൻ തൊടിയിൽ ഇറങ്ങിയിട്ട് ഇതാ കുറച്ച് പൊടിയെണ്ണീൻ്റെ ഇല എടുത്തു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തൊട് നിറച്ച് പൊടിയെണ്ണീൻ്റെ ഇല ഉണ്ട്. അതിനൊന്നും ഒരു ക്ഷാമവും ഇല്ല കേട്ടോ. കീറിയതും കീറാത്തതും വലുതും ചെറുതും ഒക്കെ കിട്ടും. അപ്പോൾ ഞാൻ അത്യാവശ്യം നല്ല വലിപ്പമുള്ള കുറച്ച് ഇലകൾ തന്നെ പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ കുറച്ച് എണ്ണയൊക്കെ ഇലയിൽ തടവി അതിൻ്റെ മുന്നേ തന്നെ ഇല നന്നായിട്ട് കഴുകണം കേട്ടോ. കഴുകിയെടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് എണ്ണ തടവിയിട്ട് ഇതിലിതാ ഓരോ ഉരുളകളാക്കി ഉമ്മ വെച്ചിട്ടുണ്ട് മാവ്. ഇനി നമുക്ക് ഓരോ വട്ടത്തിലാക്കിയിട്ട് പരത്തിയെടുത്തിട്ട് ഇത് ചുട്ടെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഇതാ തീയൊക്കെ അവിടെ പിടിപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ആ ചട്ടി വെച്ചിട്ട് ചട്ടി ഒന്ന് ചൂടായതിന് ശേഷം ഓരോന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചൂടാക്കി ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു ഭാഗം വെന്ത് കഴിഞ്ഞാൽ നേരെ ഇത് ഇങ്ങോട്ട് തിരിച്ചിടുക. ആ സമയത്ത് നമുക്ക് ഇല ഇനി ഒഴിവാക്കി കളയാട്ടാ. അത് ഇനി പിന്നെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇനി ഇതിൻ്റെ കൂടെ ഒന്ന് ചായൻ്റെ കൂടെ അല്ല കേട്ടോ ഇത് കഴിക്കണത്. അപ്പോൾ കുറേ കാലങ്ങൾക്ക് ശേഷം ഇവിടെ ഇതാ മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പച്ചമീൻ അയിലയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ വേഗം പോയിട്ട് മീനൊക്കെ ഇതാ വെട്ടി വൃത്തിയാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മീൻ കറിയാണ് ഇതിലേക്ക് വെക്കണത്. അപ്പോൾ നമ്മൾ എന്നും മീൻ കറി അയിലക്കറി വെക്കുമ്പോൾ തേങ്ങാപ്പാലിലാണ് കേട്ടോ വെക്കൽ. തേങ്ങാപ്പാലിൽ എന്നും പച്ചമാങ്ങ ഇട്ടിട്ടൊക്കെയാണ് വെക്കൽ. ഇന്നിപ്പോൾ പച്ചമാങ്ങ ഇല്ലാത്തതുകൊണ്ട് ഇതാ മാങ്ങ ഉണക്കിയതാണ് വെച്ചിട്ടുള്ളത് കേട്ടത്. അതിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഞാൻ വട്ടയില കൊടുന്നപ്പോൾ കുറച്ച് അധികം എടുത്തീനു കേട്ടോ. അപ്പോൾ അതിൽ ഇത് ഒന്നിലാക്കിയിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ചട്ടി വെച്ചിട്ട് അതിലേക്ക് ഇതാ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ കിട്ടിയിട്ടുണ്ട്, ടാട്ടി കൊടുത്തിട്ടുണ്ട്. ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി സാധനങ്ങളൊക്കെ ഇതിലേക്ക് എന്തൊക്കെയാണ് ചേർക്കണേ നോക്കാം. നല്ല ടേസ്റ്റുള്ള ഒരു അയിലക്കറിയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ വലിയ ജീരകവും കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ചധികം തന്നെ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൽ വലിയ ഉള്ളി ചേർക്കണില്ല ഈ ഒരു കറിയിൽ.
എന്തോ ഒരു ചീത്തലാണ് മീനത്.
ചെറിയുള്ളി ഒന്ന് ചൂടായതിൻ്റെ പുറകെ തന്നെ നമുക്ക് ബാക്കിയുള്ള ആൾക്കാരെയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഫസ്റ്റ് തന്നെ കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്തതും ഇഞ്ചി ചതച്ചതും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് 2 മുളക് നടു കീറിയിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു മുളകിന് നല്ല എരിവുള്ളതാണ് കേട്ടോ. അന്ന് നമ്മൾ വൈകിട്ടൊരു വണ്ടിക്കാർ വന്നല്ലോ, ഓല കയ്യിൽ നിന്ന് വാങ്ങിയ മുളകാണ് കേട്ടോ. ഇമ്മത് പകുതി എത്തുമ്പോൾ ഈ മുളക് വേണമെങ്കിൽ കോരി വെക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ അമ്മ ചെയ്യലുണ്ട് കേട്ടോ. കറിയിൽ നിന്ന് എവ്വളോ എരി കൂടി എന്നൊക്കെ പറഞ്ഞിട്ട് കറിയിൽ നിന്ന് എടുത്തൊക്കെ വെക്കലുണ്ട്. പക്ഷെ അങ്ങനെ എടുത്തിട്ട് കാര്യമില്ല, അതിൻ്റെ കുരുക്കളൊക്കെ അതിൽ വീണ് പോയില്ല. അപ്പം തന്നെ നല്ല എരിവുണ്ടാവും കേട്ടോ. അങ്ങനെ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അപ്പം ഇനി ചെറുതായിട്ടൊന്ന് വാടി വന്നപ്പോൾ അതിലേക്ക് ഇതാ ഇനി തക്കാളിക്കൂട്ടനെ ചേർത്ത് കൊടുക്കുകയാണ്. തക്കാളി ഇതാ ഒരു 2 എണ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ നമ്മൾ ഒരു പിടി മുഴുവനായിട്ടൊന്നുമില്ല കേട്ടോ, കുറച്ചേ ഉള്ളൂ. അത്രക്കും ഉണക്കിയ മാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നും പച്ചമാങ്ങയാണ് ചേർക്കലെന്ന് പറഞ്ഞല്ലോ, പച്ചമാങ്ങ ചേർത്തിട്ടാണ് ഈ ഒരു അയിലക്കറി വെക്കൽ കേട്ടോ. പക്ഷെ ഇന്ന് ഉണക്കിയ മാങ്ങയാണ് ഉള്ളത്. അപ്പോൾ ഉണക്കൽ മാങ്ങ ഒക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ പൊടിയാളെ കണക്കൊന്നും അറിയില്ല കേട്ടോ, ഉമ്മ അമ്മാൻ്റെ ഒരു അളവിന് അങ്ങനെ ഇട്ട് കൊടുക്കുന്നതാണ്, അതുകൊണ്ടാണ് ഞാൻ കണക്കൊന്നും പറയാത്തത്. പിന്നെ കുറച്ച് മല്ലിപ്പൊടിയും പിന്നെ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് തേങ്ങൻ്റെ രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുത്തത്. ഒരു മുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്, അതിൻ്റെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിലേക്ക് മീൻ മസാലയാണ് ചേർക്കുന്നത്. അപ്പോൾ കറി ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്കിനി കഷ്ണങ്ങളൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചൂടായിട്ട് ജസ്റ്റ് ഒന്ന് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇനി കുറച്ച് തലഭാഗങ്ങളും പിന്നെ കുറച്ച് നടുഭാഗം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മീനിൻ്റെ വാല് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, വാല് നമുക്ക് പൊരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ മുഴുവൻ തലയും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ അയിലൻ്റെ തലയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ മക്കളെ കറിയൊക്കെ ഇങ്ങനെ നല്ല രീതിക്ക് ഉണ്ടാക്കുന്നുണ്ട്. ഉപ്പിടാൻ മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉപ്പിൻ്റെ കാര്യം തന്നെ ഉമ്മാക്ക് ഓർമ്മ ഉണ്ടായിട്ടില്ല. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴാണ് ഉമ്മ പറഞ്ഞത് ഉപ്പിട്ടിട്ടില്ല എന്ന്. അങ്ങനെ ഇതാ ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് കറി ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ച് കൊടുക്കാം. അങ്ങനെ മാങ്ങൻ്റെ പുളിയും എല്ലാം കൂടെ ഇറങ്ങി നല്ല ടേസ്റ്റ് ആയിട്ടുള്ള കറിയൊക്കെ റെഡിയായി കിട്ടട്ടെ. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അതാ മൂടിയൊക്കെ തുറന്നിട്ടുണ്ട്. ഇനി തേങ്ങൻ്റെ ഒന്നാം പാൽ നല്ല കട്ടിയുള്ള ആ പാല് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതാ ഒരു പാത്രത്തിൽ മാറ്റി ചെയ്യുന്നു കേട്ടോ. തേങ്ങാപ്പാൽ എടുത്തിട്ട് അതും കൂടെ ഇതിൻ്റെ മുകളിൽ ചേർത്തതിന് ശേഷം പിന്നെ ഇത് തിളക്കണ്ട കേട്ടോ. ഈ ചട്ടിക്കന്നെ നല്ല ചൂടുണ്ടാവും. ആ ജസ്റ്റ് ആ ചൂടിൽ കുറച്ച് നേരം ഒന്ന് നിർത്തിയാൽ മതി. അപ്പം തന്നെ നമുക്ക് ഇറക്കി വെക്കാം. ഇനി ഞാനിതാ ഒരു ഇലയപ്പരത്തിയും പിന്നെ മീനിൻ്റെ 2 തലഭാഗങ്ങളൊക്കെ എടുത്തിട്ടാണ് ഇരുന്നേക്കണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ അതൊക്കെ കൂട്ടിയിട്ട് ചായയൊക്കെ കുടിച്ചു. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി മീനിൻ്റെ വാൽഭാഗങ്ങളൊക്കെ മാറ്റി വെച്ചെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ എന്തെങ്കിലും ഒരു മീൻ കിട്ടിയതല്ല, അപ്പോൾ എന്തായാലും വറുത്തെടുക്കണം എന്നൊരു പൂതി അതിന് കേട്ടോ. അപ്പോൾ അതിലേക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾ, മുളക് പൊടി, മീൻ മസാല ഒക്കെ ചേർത്തിട്ടുണ്ട്. ഉപ്പ്, പിന്നെ 2 ചെറിയ മൂടി സുർക്കയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നാരങ്ങക്ക് ഞാൻ പോയി നോക്കി, പക്ഷേ ചെറിയ ചെറിയ നാരങ്ങകളായതുകൊണ്ട് ഞാൻ എടുക്കാതെ ഇങ്ങോട്ട് വന്നു കേട്ടോ. അയിമന്നൊന്നും പിഴിഞ്ഞാലൊന്നും കിട്ടൂല. അങ്ങനെ മസാല തേച്ചിട്ട് അത് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയൊരു ചമ്മന്തി കൂടെ ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് വറ്റൽമുളകും കുറച്ചധികം ചെറിയ ഉള്ളിയും കൂടെ എടുത്തിട്ട് നന്നായിട്ട് കുറച്ച് എണ്ണയിൽ നന്നായിട്ട് വാട്ടിയെടുക്കുന്നുണ്ട്. പണ്ടൊക്കെ നമ്മൾ ഓരോരോ വെറൈറ്റി ചമ്മന്തികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങളെങ്ങനെ കമൻറ്റ് ഇടും, ഇങ്ങനെ ഉണ്ടാക്കണം അങ്ങനെ ഉണ്ടാക്കണമെന്ന്. അപ്പോൾ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അന്നത്തെ ഒരു മെയിൻ ചമ്മന്തി എന്ന് പറഞ്ഞാൽ തേങ്ങ ചുട്ടരച്ച ചമ്മന്തിയാണ്. അപ്പോൾ ഇന്നിപ്പോൾ തേങ്ങ ഒന്നും ചുട്ടരക്കാൻ നമ്മൾ പുറത്തടുപ്പിലൊന്നും കത്തിക്കാത്തതുകൊണ്ട് അതൊന്നും കിട്ടലില്ല കേട്ടോ. പിന്നെ ഇതാ കുറച്ച് പുളി ഞാൻ കുരു കളഞ്ഞിട്ട് ഇപ്പോൾ എടുത്തതാണ് കേട്ടോ. കുരുവൊക്കെ അവിടെ ഇരുന്ന് ചെത്തി കളഞ്ഞ് കുറച്ച് പുളിയും പിന്നെ ഉപ്പും കൂടെ ചേർത്തിട്ട് ഇതോടെ മാറ്റി വെക്കുന്നുണ്ട്. കുറച്ചൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാന്ന് ഒന്ന് മിക്സിയിലിട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് ചതച്ചാൽ മതി. അപ്പോൾ നമ്മളെ ചട്ടിയൊക്കെ ഇങ്ങനെ വെറുതെ കിടക്കല്ലേ. അപ്പോൾ ഇനി നമുക്ക് വേഗം തന്നെ അടുപ്പിൽ തീയുണ്ട്, നമുക്ക് മീനും കൂടെ പൊരിച്ചെടുക്കാം. അപ്പോൾ എണ്ണ കൊഴിച്ചിട്ടുണ്ട്. മീൻകൂട്ടന്മാരൊക്കെ നിരത്തി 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 ഇട്ടിട്ട് ഒറ്റ ട്രിപ്പിൽ തന്നെ പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. ഇത് രണ്ട് ചട്ടിയിലോ അല്ല രണ്ട് പ്രാവശ്യമായിട്ടൊന്നും പൊരിക്കാനില്ല. മുകളിൽ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കറികളൊക്കെ രാവിലെ ഒരു 10 മണീൻ്റെ ഉള്ളിൽ തന്നെ എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ ഇനി നമ്മൾ ചമ്മന്തി ഒന്ന് ഒതുക്കിയെടുക്കാൻ പോവുകയാണ്. എല്ലാം കൂടെ മിക്സിയുടെ ജാറിൽ ഇട്ടിട്ടുണ്ട്. ഇപ്പോഴും ചെറിയൊരു ചൂടൊക്കെ ഉണ്ട് കേട്ടോ. ഇതിന് ആവി പോണ് കണ്ടില്ലേ. അങ്ങനെ ഞാൻ മിക്സിയിലിട്ടിട്ടൊന്ന് ചതച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലൂടെ കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. പിന്നെ കയ്യിൽ ഫോൺ ഇരിക്കണോണ്ടാണ് ഞാനത് ഇളക്കണത് നല്ലപോലെ കാണിക്കാത്തത്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. പിന്നെ മീൻ പൊരിച്ചതൊക്കെ അതാ ഒരു സൈഡ് മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി അപ്പുറം തിരിച്ചൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ കാപ്പിച്ചീനോ ഉണ്ടാക്കിയിട്ട് എല്ലാവരും കുറേ ആൾക്കാർ കമൻറ്റ് ഇട്ടിരിക്കണ കേട്ടോ, ഞാൻ ഉണ്ടാക്കിയത് ശരിയായിട്ടുണ്ട്, ഇന്നലെ അങ്ങനെ കൊളായിക്കണെന്നൊക്കെ. അപ്പോൾ എല്ലാവർക്കും കൊളായിട്ടുണ്ടല്ലേ. അത് കേട്ടപ്പോഴാണ് പിന്നെ ഒരു സമാധാനമായത്. പിന്നെ ചോറാണ് അടുപ്പത്തേക്ക് വെച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ ഐസുക്കുട്ടിക്ക് എഴുതാൻ വേണ്ടിയിട്ട് ഹോംവർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഓൻ എഴുതുമ്പോൾ ദാ ഈ ഒരു ജന്തുവിനെ അവിടെ കൊടുത്ത് നിർത്തിയിട്ടുണ്ട് കേട്ടോ. അത് ആരാണ്? സൂപ്പർമാനാണ് തോന്നുന്നത്. കിൻഡർ ജോയിൻ്റെ ഒപ്പം കിട്ടിയതാണ് അവനക്ക്. അത് കുറേ മുന്നേ കിട്ടിയതാണ് കേട്ടോ. അത് ഇന്ന് ഞങ്ങൾ പൊടിയന്നിനെല്ലാം എടുക്കാൻ പോയല്ലോ രാവിലെ തൊടിയിലേക്ക്. അപ്പോൾ എനിക്ക് തെങ്ങിൻ്റെ ചോട്ടിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ അത്. അപ്പോൾ അതിനെ പെറുക്കിയിട്ട് കൊടുന്നിട്ട് ഇതാ ഇപ്പോൾ എഴുതുമ്പോഴൊക്കെ അതിന് എഴുതണം എന്നൊക്കെ പറഞ്ഞിട്ട് ബുക്കിലൊക്കെ കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അന്നൊന്നും എനിക്ക് ആവശ്യം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അതിനെ കിട്ടിയപ്പോൾ അതിനെ ചോറെടുക്കുമ്പോൾ അതിനെ ഇരുത്തിയിരിക്കണം, പഠിക്കുമ്പോൾ ഇരുത്തിയിരിക്കണം, ഫോണ് കാണുമ്പോൾ അതിനെ ഇരുത്തിയിരുത്തണം, അങ്ങനെ ഇരുത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഉച്ചയ്ക്ക് പിന്നെ ചോറൊക്കെ കഴിച്ചു, ചമ്മന്തി മീൻ പൊരിച്ചതും മീനിൻ്റെ തലക്കറിയൊക്കെ കൂട്ടിയിട്ട്. പിന്നെ ഞാൻ വിചാരിച്ചു ചോറൊക്കെ കഴിഞ്ഞപ്പോൾ കുറച്ച് മൈലാഞ്ചി കയ്യിലിടാന്ന്. അപ്പോൾ നമുക്ക് ഷാനൂസ് വേൾഡിൽ നിന്ന് അന്നൊരു കമൻറ്റ് ഇട്ടതിന്, ഇനി മൈലാഞ്ചി അരക്കുമ്പോൾ അതിക്ക് കുറച്ച് ചായപ്പൊടി നന്നായിട്ട് തിളപ്പിച്ചിട്ട് ആ വെള്ളം കൂട്ടിയിട്ട് മൈലാഞ്ചി അരച്ച് നോക്ക്, നല്ല ചുവപ്പ് കളറായിക്കാരെന്ന്. തൊടിയിലൊക്കെ പോയിട്ട് മൈലാഞ്ചിൻ്റെ അലൊക്കെ ഊരി കൊടുന്നു. ഈ ഒരു അമ്മി എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മൈലാഞ്ചി അരക്കാൻ മാത്രമാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അമ്മിയൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി ആദ്യം തന്നെ വെച്ചിരുന്നു. എന്നിട്ട് അതിൽ നമ്മൾ ചായപ്പൊടി കുറച്ചെടുത്തിട്ട് നന്നായിട്ട് തിളപ്പിച്ച് കൊടുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചധികം തന്നെ ചായപ്പൊടി വെള്ളം ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ചീച്ച ഇങ്ങനെ നമ്മൾ എന്താ പറയുക, ഇങ്ങനെ തെളിച്ചു കൊടുത്തിട്ട് മൈലാഞ്ചിൻ്റെ ഇല അരച്ചെടുക്കുകയാണ് കേട്ടോ.
അങ്ങനെ അരച്ച് അവിടെ വെക്കുകയാണ്. ഇനി കുളിയൊക്കെ കഴിഞ്ഞിട്ട് കയ്യിലിടാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം അരച്ചിട്ട് ഞാനൊരു പാത്രത്തിൽ ആക്കിയിട്ട് ഒരു ഇലയിലൊക്കെ ആക്കിയിട്ട് വെക്കുന്നുണ്ട്. അല്ലേലും ഇവിടുത്തെ മൈലാഞ്ചി ഇലക്ക് നല്ലോണം ചോപ്പാവും കേട്ടോ. കയ്യുമെന്ന് പെട്ടെന്ന് ചുവപ്പ് കളറാവും. എനിക്ക് പണ്ടൊന്നും ഈ മൈലാഞ്ചി ഇല ഇടണതേ ഇഷ്ടമുണ്ടായിരുന്നില്ല കേട്ടോ. ചെറുപ്പത്തിലൊക്കെ ഉമ്മ ഓരോ കുത്തു കുത്തും ഡിസൈനുകൾ ഇങ്ങനെ അങ്ങോട്ടുള്ള കൊള്ളി ഇങ്ങോട്ട് ഓരോ കൊമ്പൊക്കെ ആയിക്കാണ്ട് ഇങ്ങനെ കയ്യുമ്മ ഇട്ട് തരുമായിരുന്നു കേട്ടോ. പിന്നെ അത് കുറച്ച് വലുതായപ്പോൾ മൈലാഞ്ചിൻ്റെ ഇല അത് ഇത് എന്നിങ്ങനെ തോന്നിയിരുന്നു. ഇപ്പൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ മൈലാഞ്ചിൻ്റെ ഇല അരച്ചിട്ട് കയ്യുമ്മ ഇടാൻ. മൈലാഞ്ചിയൊക്കെ അരച്ചിട്ട് ഞാനിതാ അമ്മിയോ ഇന്ന് ജസ്റ്റ് ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് കഴുകി ഇട്ട് വെക്കുകയാണ് കേട്ടോ. ഇനി അടുത്ത പ്രാവശ്യം നമുക്ക് കഴിയുമ്പോൾ തന്നെ അരക്കാനുള്ളതല്ലേ. അതേപോലെ തന്നെ ചായപ്പൊടിയും അതിൻ്റെ കുറച്ച് വെള്ളവും ബാക്കിയുണ്ട് കേട്ടോ. അതിൽ നിറയെ ചായപ്പൊടി ഉണ്ട് അടിയിൽ. അതൊക്കെ ഇനി വെറുതെ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ നേരെ മുളകിൻ്റെ ചോട്ടിൽ കൊണ്ടുപോയിക്കാണ് കേട്ടോ ചായപ്പൊടീൻ്റെ വെള്ളം. അപ്പോൾ അതിനൊരു വളമായി നമുക്കതൊരു ഇതുമായിട്ട് വെറുതെ കളയണ്ടല്ലോ എന്നുള്ളൊരു മനസ്സ് വന്നിട്ട് അപ്പോൾ ചായപ്പൊടീൻ്റെ പാത്രത്തിൽ കുറച്ച് തന്നെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതിന് പകുതി ഞാൻ ഇതിന് വേണ്ടിയിട്ട് എടുത്തേക്കണേ. ഇനി ഉമ്മ വരുമ്പോഴേക്കാരം ചോദിക്കും ഇതിലുള്ള ചായപ്പൊടിയൊക്കെ ആരാ ചായ ഉണ്ടാക്കി കുടിച്ചതെന്ന് ചോദിക്കും. അങ്ങനെ ഞാനിതാ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് മൈലാഞ്ചി ഇടാൻ വേണ്ടിയിട്ട് ഇരുന്നിക്കാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഇടുന്ന ഡിസൈൻ എന്ന് പറഞ്ഞാൽ അന്ന് ഞാൻ നടുവിലൊരു ചെറിയ വട്ടത്തിലല്ലേ വരച്ചെടുത്തത്, ഇന്ന് സൈഡിലൊക്കെ ചെറിയൊരു കുത്തൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. കൈയിൻ്റെ വിരലുമ്മലും അതേപോലെ തന്നെ ഇതിന് ചുറ്റോറും. അങ്ങനെ ഇന്നത്തെ ഡിസൈൻ ഇങ്ങനെയാണ് വരയ്ക്കണത്. അപ്പോൾ കുട്ടിക്കാലത്ത് നിങ്ങളെ ഉമ്മമാരൊക്കെ നിങ്ങൾക്ക് പല പല മോഡൽ ഡിസൈനുകൾ, അന്നത്തെ നമ്മളെ ഏറ്റവും വലിയ ഡിസൈനർ ഉമ്മയ്ക്കാരല്ലേ, പല മോഡലിലും ഇട്ട് തന്നിട്ടുണ്ടാവും. ഒന്ന് ഓർത്ത് നോക്കിയാൽ മതി, പല പല മോഡലും. എൻ്റെ ഉമ്മയൊക്കെ ഇതാ ഒരു മരങ്ങളൊക്കെ മരവും ചില്ലകളൊക്കെ വരച്ചിരുന്നു കയ്യുമ്മൽ. ഇപ്പോഴാണ് എനിക്ക് ഓർമ്മ വരുന്നത് കേട്ടോ. അപ്പം ഞാൻ ഏതായാലും ഇതാ ഒരു കുത്തു കുത്തൊക്കെ ഇട്ട് വെക്കുന്നുണ്ട്. കയ്യുമ്മൽ ഇന്ന് ഫുള്ളായിട്ട് തന്നെയാണ് ഇട്ട് വെക്കണത്. ആ കയ്യിലല്ല ഇന്ന് ഇടണേ, ഈ കയ്യിലാണ്. ആ കയ്യിൽ ആദ്യത്തെ കുറച്ച് ബാക്കി ഉണ്ടായിരുന്നു കേട്ടോ. ഫസ്റ്റ് ഞാൻ വിചാരിച്ച് ഇടണ ഞാനാണ്. പിന്നെ ഞാൻ ഉമ്മാനോട് പറഞ്ഞിട്ട് നിങ്ങൾ ഈ കയ്യുമ്മ ഇട്ട് തരുമോ എന്ന് ചോദിച്ചിട്ട് ഉമ്മാനെ കൊണ്ട് ഈ കയ്യുമ്മലും ഇടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഉമ്മ പിന്നെ ഇർക്കിളിയേറ്റൊന്നുമല്ല ഇട്ടത്, കൈ കൊണ്ട് അങ്ങനെ തന്നെ വെച്ച് തരികയാണ് കേട്ടോ ചെയ്തത് കയ്യുമ്മ. അപ്പോൾ വീഡിയോ കാണുന്നതിൻ്റെ ഇടയിൽ തന്നെ കൂട്ടുകാരോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ലൈക്ക് തരാത്ത ഫ്രണ്ട്സൊക്കെ ലൈക്ക് തരിക. അതേപോലെ തന്നെ നിങ്ങൾ മൈലാഞ്ചി ഇടുന്ന കാര്യമൊക്കെ നിങ്ങൾക്ക് ഞാൻ ഇപ്പോൾ കാണിച്ചു തന്നല്ലോ. അപ്പോൾ ഇങ്ങനെ ഈ ഇലമൈലാഞ്ചി ഇഷ്ടമുള്ളവരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ഇടാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ ഇലമൈലാഞ്ചി അരച്ചാൽ അത് ബാക്കിയായി പോണത് തീരെ ഇഷ്ടമല്ല. അതുകൊണ്ട് ആരെങ്കിലും കൈ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ നോക്കിക്കൂട്ടാ. അപ്പോഴതിന് ഞങ്ങൾ അപ്പുറത്തെ വീട്ടിലുള്ള ശസമോൾ അവിടെ ഇങ്ങനെ കളിക്കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓളോട് ചോദിച്ചു എനിക്ക് ഇടണമെന്ന് ചോദിച്ചു. ഐസ് കുട്ടി എങ്ങനെ ഓളെ വിളിക്കാറിയോ, ചെറിയ താത്താന്നാട്ടാ പറയല്. അങ്ങനെ ചെറിയ താത്താനെ വിളിച്ചു കൊടുത്തിട്ട് ഓളെ കയ്യമ്മലും കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട് മൈലാഞ്ചി. അപ്പോൾ അതാ കോലൊക്കെ കൂടെ കുട്ടീനേറ്റ് വന്നുകയാണ് കേട്ടോ. ഇനുവിൻ്റെ കുട്ടിയാണിത്. അവൻ ഞാൻ കുട്ടിക്ക് ഇന്ന് ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ട്. അന്നൊരു ദിവസം ഈ കുട്ടി ഡ്രസ്സില്ലാതെ നിന്നിട്ട് ശരിക്കും മനുഷ്യക്കുട്ടീൻ്റെ ഓരോ അവയവങ്ങൾ പോലെ തന്നെയാണ് കേട്ടോ ഇതിനുള്ളത്. എന്നിട്ട് എൻ്റെ അന്നത്തെ ഇത് ഓഫായി പോയിട്ടാ കമൻറ്റ് ബോക്സ്.
കാരണം ഈ കുട്ടി തുണി ഇല്ലാതെയാണ് കിടക്കണത്. അപ്പോൾ ശരിക്കും മനുഷ്യക്കുട്ടീൻ്റെ പോലെ തന്നെയാണുള്ളത്. അപ്പോൾ ഇന്ന് ഏതായാലും ഇതിന് ട്രൗസറും കുപ്പായും ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരം അതിനൊക്കെ എടുത്ത് നിന്ന് അപ്പോൾ പിന്നെ കുട്ടികളാണ് തെരി തെരി പറഞ്ഞിട്ട് കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ അതിനെ. അങ്ങനെ രണ്ട് കയ്യിലും മൈലാഞ്ചൊക്കെ ഇട്ടിരുന്നു. അപ്പോൾ ഉമ്മ പറഞ്ഞ് കുറച്ച് ചക്കക്കൂട്ടാൻ വെക്കുക, കുറച്ചേ ഉണ്ടാക്കണുള്ളൂ കേട്ടോ. കുറച്ചധികം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എങ്ങനെയായാലും ബാക്കിയാവും. അപ്പോൾ ഇന്ന് ഇതിന് അരപ്പൊന്നും ചേർത്ത് കൊടുക്കണില്ല. ചക്ക ചെറുതാക്കി അരിഞ്ഞിട്ട് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ച് വെള്ളത്തിൽ അങ്ങനെ വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വൈകിട്ട് ചായൻ്റെ കൂടെ കഴിക്കാൻ ഇന്ന് ഈ ഒരു ചക്കക്കൂട്ടാനാണ്. അപ്പോൾ രണ്ട് കയ്യിലിട്ടതുകൊണ്ട് തന്നെ ഒക്കെ ഒരു പൊറുതിയായിട്ട് ഇട്ടാ, ഒന്നും എടുക്കാനും പറ്റണില്ല, തൊടാനും പറ്റണില്ല. അങ്ങനെ ഞാൻ എന്താ കാട്ടി, കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ കൈ ഒന്ന് കഴുകി. അപ്പോൾ തന്നെ അത്യാവശ്യം നല്ല ചുവപ്പ് കളറായിട്ടുണ്ട് കേട്ടോ കയ്യിന്. പണ്ടൊക്കെ നമ്മൾ മൈലാഞ്ചി ഇട്ട് കഴിഞ്ഞാൽ ഒന്നുകിലേ നാരങ്ങ നീര് ചെറുതായിട്ട് ഇങ്ങനെ കയ്യിൽ ഉരച്ചെടുക്കും, അല്ലെങ്കിൽ വെളിച്ചെണ്ണ തേച്ചൊക്കെ വെക്കലുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ചക്കൊക്കെ വെള്ളമൊക്കെ വറ്റി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അരപ്പ് ചേർക്കണില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. അന്ന് നമുക്ക് അജിത നായർ വെറൈറ്റി വ്ളോഗ്സ് ഇത് ചേച്ചി ആരൊക്കെയോ കമൻറ്റ് ഇട്ടീനു, ഇനി ചക്കക്കൂട്ടാൻ ഉണ്ടാക്കുമ്പോൾ അതിൽ വെളുത്തുള്ളിയും ഒക്കെ താളിച്ചൊഴിക്കണം എന്നിട്ടാ. അപ്പോൾ ഇന്ന് ഞാനിതാ നമ്മൾ റിട്ടയർഡായി പോയ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഇന്നെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് താളിച്ചൊഴിക്കാൻ ഫസ്റ്റ് തന്നെ കടുകാണ് ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് പൊട്ടി വന്നതിന് ശേഷം അതിലേക്ക് ഞാൻ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ചെറിയ ഉള്ളി ചതച്ചതും വെളുത്തുള്ളി ചതച്ചതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലോണം ഒരു ടേസ്റ്റ് തന്നെ ആയിക്കോട്ടെ വിചാരിച്ചിട്ടാണ് അങ്ങനെ, കാരണം ഇതിൽ അരപ്പൊന്നും ചേർത്ത് കൊടുക്കണില്ലല്ലോ. അങ്ങനെ നല്ലോണം അങ്ങോട്ട് വെന്തുടയാൻ വെച്ചിട്ടില്ല കേട്ടോ. കഷ്ണങ്ങൾ വെന്തിട്ടുണ്ട്, പക്ഷെ ഉടച്ചിട്ടില്ല. അങ്ങനെ ഞാനിതെല്ലാം കൂടെ ഒന്ന് മൂപ്പിച്ചിട്ട് പിന്നെ ലാസ്റ്റ് കുറച്ച് വറ്റൽമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ചക്കക്കൂട്ടാനും. പിന്നെ ഇന്നലെ നമ്മൾ കാപ്പിപ്പൊടിയൊക്കെ വാങ്ങിയതാണല്ലോ. അപ്പോൾ ആരോ കമൻറ്റ് ഇട്ടേനു ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ അല്ലാത്തതുകൊണ്ടാണ് ഫ്ലോപ്പായി പോയത് കേട്ടോ കാപ്പിച്ചീനോ ഉണ്ടാക്കിയത്. അപ്പോൾ ഇനി നമുക്ക് ബ്രൂവിൻ്റെ അങ്ങനെ എന്തെങ്കിലും ഒരു കോഫി പൊടി വാങ്ങിയിട്ട് ഉണ്ടാക്കി നോക്കണം എന്ന് വിചാരിക്കണ്. ഇനി ഇവിടെ പഞ്ചസാരയൊക്കെ ചിലവാക്കി അമ്മ നാട്ടും. അപ്പോൾ എല്ലാം കൂടെ താളിച്ചൊഴിച്ചിട്ട് ഇതാ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് കാപ്പിയാണ് കേട്ടോ ഉണ്ടാക്കിയത്, ചായ അല്ല. അപ്പം അതിൻ്റെ കൂടെ കഴിക്കാനാണ് കുറച്ച് തന്നെ ഉണ്ടാക്കിയിട്ടുള്ളൂ. കുറച്ച് ഉണ്ടാക്കുമ്പോഴാണ് എന്ത് കാര്യത്തിനും ടേസ്റ്റ് കിട്ടുക കേട്ടോ. കുറേ കണ്ടാൽ നമുക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ എന്നാൽ കുറച്ച് തന്നെ ഉണ്ടാക്കിയിട്ട് അവിടെ പുറത്തൊക്കെ പോയിരുന്നു. ഇന്ന് മഴയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പുറത്ത് പോയിരുന്നപ്പോൾ അവിടെ പോയിരുന്നിട്ട് കഴിച്ചു. ഹൈസിന് ഞാൻ ചോദിച്ചു കേട്ടോ. അപ്പോൾ ഓൻ വേണ്ടാന്നാട്ടോ പറഞ്ഞത്, ഓനക്ക് വേണ്ടാന്ന്. പക്ഷേ ഞാൻ എടുത്ത് വെച്ചിരിക്കണ ചായ ഉണ്ടല്ലോ, ഇത് ഓൻ എന്താ കാട്ടിക്കണ അറിയാം. ഞാൻ അങ്ങോട്ട് കൊടുക്കോ തിരിഞ്ഞപ്പോൾ ഇവൻ വന്ന് കണ്ടോ ഒറ്റ കൂടി കുടിച്ചിട്ട് ഒരു പോക്ക് വയ്ക്കണം. ഒരു ക്ലാസ്സേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ആ ചായൻ്റെ ടേസ്റ്റ് വേറെ ചായ ഉണ്ടാക്കിയാൽ കിട്ടൂല കേട്ടോ. അങ്ങനെ ഒരു സംഭവം ഉണ്ട് എനിക്ക്. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഇന്നും വൈകിട്ട് ഒരു വണ്ടിയിൽ ആൾക്കാർ വന്നിട്ടുണ്ട്. ഇന്ന് പൂള, ചെരങ്ങ, വെണ്ടക്കയാണുള്ളത്. അങ്ങനെ ഞങ്ങൾ പൂളിയും അതേപോലെ ചെരങ്ങയും വാങ്ങിയിട്ടാ, അതാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഐസുകുട്ടി ഇതാ അവിടെ നിന്നൊക്കെ താങ്ങി പിടിച്ച് ഏറ്റി കൊണ്ടുവരുന്നുണ്ട് പൂള. ഓനക്ക് തന്നെ പിടിച്ചോണം, പൈസ ഓനക്ക് തന്നെ കൊടുക്കണം, അങ്ങനെയൊക്കെ ഓരോ നിർബന്ധങ്ങളാണ് കേട്ടോ എനിക്ക്. ഞാൻ ഈ ഹൈസുക്കുട്ടി ഹൈസുക്കുട്ടി എന്ന് അങ്ങനെ വിളിച്ച് വിളിച്ചായതാണ് കേട്ടോ. ഓൻ്റെ ശരിക്കും പേര് ഷാ സൈസിൻ എന്നാണ്. പിന്നെ ഉമ്മാനെ അനിയത്തീൻ്റെ മക്കളും ഉമ്മാനെ വീട്ടിലൊക്കെ ഓനെ വിളിക്കലെന്ന് പറഞ്ഞാൽ ഷാമോന് എന്നാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഓനെ ഷാസേന്നോ അല്ലെങ്കിൽ ഷാനിയോന്നോ ഷാമോനേന്നോ എങ്ങനെയെങ്കിലും വിളിച്ചാൽ മതിയായിരുന്നു. ഇത് ഹൈസുക്കുട്ടി ഹൈസുക്കുട്ടി എന്ന് വിളിച്ച് വിളിച്ച് അങ്ങനെ ആയതാണ് കേട്ടോ. ഒരു പെണ്ണുങ്ങളെ പേരിൻ്റെ പോലെ അയക്കണിപ്പം അത്.
ഫസ്റ്റ് ഞാൻ അവനക്ക് ഇടാൻ വിചാരിച്ചിരുന്ന പേര് ഷെഫിൻ എന്നായിരുന്നു കേട്ടോ. ഓൻ്റെ ഉപ്പാൻ്റെ പേര് ഷെഫീഖാണ്. അപ്പോൾ പിന്നെ ഷെഫിൻ ഉപ്പാൻ്റെ പേരിന് അതേ മാച്ചാക്കിയിട്ട് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഓൻ്റെ ഉപ്പ മാറ്റിയതാണ്, ഷാസ് ഐസിന്ന് ആക്കിയതാണ് കേട്ടോ. അങ്ങനെ ആ പേരാണ് ഓൻക്ക് കിട്ടിയത്. എനിക്ക് ഫസ്റ്റ് ഷാസ് ഐസിൻ എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഇവൻക്ക് ഒത്തിരി പേരുകൾ ഞങ്ങൾ ഫസ്റ്റ് കണ്ടെത്തിയിരുന്നു കേട്ടോ. പേര് കൊടുക്കണതിൻ്റെ മുന്നേ ഞാൻ ഷെഫിന്നും ഓൻ്റെ ഒപ്പം സുൽഗിഫ്ലു എന്നൊരു പേരൊക്കെ അതിന് കണ്ടെത്തിയിരുന്നു. ആ പേരൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ലാസ്റ്റ് ഓൻ്റെ ഒപ്പം ഷാസ് ഐസിന്മ ഉറപ്പിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ അവനക്കിപ്പോൾ പേര് മാറ്റാൻ ഇങ്ങനെ വീട്ടിൽ വിളിക്കണ പേര് ഷാനോ എന്നൊക്കെ ആക്കണം എന്നിങ്ങനെ വിചാരിച്ചു. പക്ഷെ എങ്ങനെ പോയാലും എനിക്ക് ഐസുക്കുട്ടിയെ ഐസുക്കുട്ടിയെ തന്നെ വരുള്ളൂ കേട്ടോ. എല്ലാവരും അവനെ അങ്ങനെ തന്നെ വിളിച്ചല്ലേ. പിന്നെ എല്ലാവരും വേറെ ഉള്ളവൻ്റെ ഫ്രണ്ട്സൊക്കെ ഇവിടെ എടുത്തുനിന്നുള്ളത് ഹൈസീനെ ഹൈസീനെ എന്ന് വിളിക്കും. പിന്നെ ഇനു ആരാന്ന് ചോദിച്ചാൽ ഇനു എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ഞാൻ കുറേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനു ഞങ്ങളെ തൊട്ട അയൽവാസിത്തെ മോളാണ് ഇനു. പിന്നെ ഇവിടെയുള്ള ഫ്ലവേഴ്സിൻ്റെ എല്ലാ വീഡിയോ കാണിക്കുമെന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ ഇവിടെ കാണിക്കാൻ മാത്രം ഒത്തിരി പൂക്കളൊന്നുമില്ല. പിന്നെ ഞാൻ എല്ലാ പൂക്കളും എല്ലാ വീഡിയോയിലും നിങ്ങളിട്ട് കാണിപ്പിച്ച് ചടപ്പിക്കണ ആ പൂക്കൾ തന്നെ ഉള്ളൂ കേട്ടോ, കുറച്ച് തന്നെ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഞാൻ എന്നും ഓരോരോ വീഡിയോയിൽ കാണിക്കലുണ്ട് ഇവിടെ വിരിയണ എല്ലാ പൂക്കളും. അപ്പോൾ ഒത്തിരി കളക്ഷനൊന്നുമില്ല. പിന്നെ കുറേ വെറൈറ്റി ഉള്ളത് 10 മണി മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രക്കുള്ളൂ ഫ്രണ്ട്സ്. കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ ഫ്രണ്ട്സുമാർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ.